പ്രിയമുള്ളവരെ, ഇന്ന് KLP village ബ്ലോഗ്സിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കടുങ്ങാത്തുകുണ്ടിലെ CHCയിൽ പ്രവർത്തിച്ചു പോരുന്ന dialys സെന്റർ അതിന്റെ 6-ാം വർഷത്തിലേക്ക് കാലെടുത്തു വെക്കുന്ന ഈ വേളയിൽ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി MLAയുടെ സംസാരത്തിലേക്ക്.
സ്നേഹമുള്ളവരെ, കടുങ്ങാത്തുകുണ്ടിൽ നമ്മുടെ വളവന്നൂരിലെ CHCയിൽ വളരെ ഭംഗിയായി തന്നെ ഒരു ഡയാലിസിസ് സെന്റർ പ്രവർത്തിച്ചു വരികയാണ്. 6-ാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നുള്ളതും കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും ആദരണീയനായ AP Abdussamad Sahib ചെയർമാനായിക്കൊണ്ടുള്ള ഒരു കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലാണ് ഈ സ്ഥാപനം ഭംഗിയായി പ്രവർത്തിച്ചു വരുന്നത്. വളവന്നൂർ, കൽപ്പകഞ്ചേരി പഞ്ചായത്തുകളിലുള്ള കിഡ്നി രോഗികൾക്ക് തീർത്തും സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഇനിയും ധാരാളം രോഗികൾ ഇവിടെ അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്നു എന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പുതിയ ഷിഫ്റ്റ് കൂടി ആരംഭിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനെല്ലാം ഇവിടുത്തെ നല്ലവരായ ജനങ്ങളുടെ മനസ്സറിഞ്ഞ കയ്യഴിഞ്ഞ സഹായങ്ങളാണ് നമുക്ക് വേണ്ടത്. ഈ നാട്ടിലെ ജനങ്ങളുടെ ഔദാര്യവാന്മാരായിട്ടുള്ള ജീവകാരുണ്യ തൽപരരായിട്ടുള്ള ജനങ്ങൾ തന്ന ധനമാണ് ഇതിന് ചെലവിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ വർഷവും ഈ പരിശുദ്ധ റമദാനിൽ നിങ്ങളുടെ മികവുറ്റ സംഭാവനകൾ ഉണ്ടാകണം, ഈ സ്ഥാപനത്തിന് വേണ്ടി നൽകണം എന്നീ സന്ദർഭത്തിൽ ഞാൻ വളരെ സ്നേഹപൂർവ്വം എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
ഞങ്ങൾക്ക് ഇപ്പൊ 6 വർഷമായി തുടങ്ങി ഡയാലിസിസ് തുടങ്ങിയിട്ട്. ഇപ്പൊ വലിയ ഉപകാരം തന്നെയാണ്. ഇപ്പൊ ഇവിടെ ഈ ഡയാലിസിസ് ചെയ്ത് ഒന്നരാടം ചെയ്ത് പോണില്ലേ, അൽഹംദുലില്ലാ, വലിയ ഉപകാരം തന്നെയാണ്. ഞങ്ങൾക്ക് ആൺകുട്ടികളൊന്നും ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു സ്ഥാപനം ഉള്ളത് നിലനിന്ന് പോവുകയാണ് വേണ്ടത്.
അപ്പോൾ ഞാൻ കൈ ബ്ലോക്കായി മിനിച്ചിൽ 2.5 ലക്ഷം ഉറുപ്പ്യോളം ചിലവായിട്ടാണ്. ഇപ്പം രണ്ടാമത്തെ മറ്റേ കൈമക്ക് മെഷീൻ മാറ്റി വെച്ച് ഇങ്ങോട്ട് വന്ന് കുറേയൊക്കെ ആൾക്കാർ സഹായം കൊണ്ട് മുന്നോട്ട് പോവുക.
പ്രിയമുള്ളവരെ, സ്ഥലം MLA Kurukkoli Moideen സാഹിബിൻ്റെയും അവിടെ ട്രീറ്റ്മെൻറ്റ് തേടി വരുന്ന പേഷ്യൻറ്റിൻ്റെയും ഭാഗത്തു നിന്നൊക്കെ ഒരല്പം സംസാരം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഏകദേശം 6 വർഷമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഏറെ ആളുകൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അത്തരം ആളുകൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള സൗകര്യം അവിടെ ഇല്ലാത്തതിൻ്റെ പേരിൽ അതിൻ്റെ സൗകര്യം ഒന്ന് മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു ക്യാമ്പയിനാണ്. നാം ഓരോരുത്തരും ഈ സ്ഥാപനവുമായി സഹകരിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തലുമായി ജയ് ഹിന്ദ്.